ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് നാരങ്ങയും കൊണ്ടുള്ള ചോറാണ് കാണിക്കുന്നത്. സാദാ പുത്തരി ചോറ് എങ്ങനെ നമുക്ക് നാരങ്ങയിൽ ഇട്ടുണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. നാരങ്ങ ചോറ് ഉണ്ടാക്കാനുള്ള ആവശ്യമായ സാധനം, രണ്ട് പേർക്കുള്ള രണ്ട് പേർക്ക് കഴിക്കാനുള്ള ചോറാണിത്. രണ്ട് പച്ചമുളക്, ഇച്ചിരി കരിയാപ്പില, നാലോ അഞ്ചോ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം വെളു ഇഞ്ചി, ഒരു നാരങ്ങയുടെ നീര്. ഇനി ആവശ്യത്തിന് മഞ്ഞൾ വേണം, ഉപ്പ്. അത് ഇടുമ്പോൾ കാണിക്കാം. അതിനായി പാൻ അടുപ്പേ വെച്ചു. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. കാൽ ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടിയ ശേഷം വെളുത്തുള്ളി ഇടുക. ഇഞ്ചി ഇടുക. ശേഷം പച്ചമുളകും കരിയാപ്പിലയും ഇടുക. സ്വല്പം ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഈ നാരങ്ങാ നീരിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് വെക്കുക. നാരങ്ങാ നീരിലേക്ക് ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. തീ കുറച്ച് വെച്ചിട്ട് പൊടി ചൂടാകുമ്പോൾ ഉടനെ തീ ഓഫ് ചെയ്യുക. ശേഷമാണ് നമ്മൾ ചോറിലേക്ക് വയ്ക്കുക. ആവശ്യമുള്ള ചോറ്, രണ്ടു പേർക്കുള്ള ചോറാണ് എടുത്തത്. അത് നല്ല ആറി തണുത്ത ചോറായിരിക്കണം എടുക്കേണ്ടത്. വഴറ്റി വന്ന സാധനം ആറി വന്നിട്ടുണ്ട്. അതിലേക്ക് ആറിയ ശേഷം നാരങ്ങാനീരും ഉപ്പും കൂടെ ചേർക്കുക. ശേഷം തണുത്ത ചോറിലേക്ക് നമ്മളിത് ഒഴിക്കുക.
നല്ലോണം ഒഴിച്ച ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്ത് വേണ്ട, ചോറ് അധികം വെന്ത് പോകല്ലേ. നാരങ്ങ ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ നാരങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നാരങ്ങാച്ചോറ്. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.